ബാറക്കുമോർ. ത്രിയേക ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹീതരായ വൈദിക ശ്രേഷ്ഠരെ, സന്യസ്തരെ, ദൈവവചനത്തിന്റെ സ്വർഗീയമായിരിക്കുന്ന സന്നദ്ധിയിൽ പ്രാർത്ഥനയോടെ ചേർന്ന് നിൽക്കുന്ന വിശ്വാസികളുടെ സമൂഹമേ, എന്നെന്നും ജീവിക്കുന്ന കരുണാമയനായിരിക്കുന്ന യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനവും ഈ ആത്മീക ശുശ്രൂഷയിലേക്ക് പ്രാർത്ഥനാപൂർവം സ്വാഗതവും ആശംസിക്കുന്നു. 119-ാം സങ്കീർത്തനത്തിന്റെ 97-ാമത്തെ വചനം ഇങ്ങനെയാണ്. സങ്കീർത്തനക്കാരന്റെ മനോഹരമായൊരു പ്രാർത്ഥനയാണ്. ദൈവമേ, നിന്റെ ന്യായപ്രമാണം, ദൈവമേ, നിന്റെ വചനം എത്രയോ പ്രിയമാകുന്നു എനിക്ക്, അതെനിക്ക് ധ്യാനം ആകുന്നു എന്ന്. ദൈവവചനത്തോടുള്ള ഒരു ദൈവഭക്തന്റെ സ്വർഗീയമായിരിക്കുന്ന കാഴ്ചപ്പാടും സമീപനവുമാണ് ഈ വചനത്തിലൂടെ കണ്ടത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിന് പ്രിയമാകുന്ന സ്വർഗീയ അനുഭവമാണ് ദൈവവചനത്തിന്റെ മുമ്പിൽ നാം ആയിരിക്കുമ്പോൾ ലഭിക്കുന്നത്. ജീവിതത്തിൽ നമുക്ക് സന്തോഷവും നമുക്ക് പ്രിയം തരുന്നതുമായ ഒത്തിരി അനുഭവങ്ങൾ ഉണ്ടെങ്കിലും അതിനേക്കാൾ ഏറ്റവും പ്രിയമായത് ദൈവവചനത്തിന്റെ പാദപീഠത്തിൽ, അതായത് ക്രിസ്തുവിന്റെ പാദപീഠത്തിൽ ചേർന്നിരിക്കുന്ന അനുഭവമാണ്. നമുക്കും പ്രാർത്ഥനയോടുകൂടെ കീഴില്ലം സെന്റ് തോമസ് ധ്യാന കേന്ദ്രം ദൈവമക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഒരുക്കുന്ന ഈ ആത്മീക വിരുന്നായ പരിശുദ്ധ ഏവൻഗേലിയോന്റെ സന്ദേശത്തിലേക്ക് ചേർന്നിരിക്കാം. ഒരു നിമിഷം ആയിരിക്കുന്നിടങ്ങളിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണുകളെ അടയ്ക്കാം. സ്നേഹവാനും പരിശുദ്ധനുമായ ദൈവമേ, അവിടുത്തെ സ്വർഗീയമായിരിക്കുന്ന വചനങ്ങളെ പ്രാർത്ഥനയോടെ ഞങ്ങൾ ധ്യാനിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിന് അനുഗ്രഹമാകാൻ, ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിന് അത് പ്രിയമാകാൻ രക്ഷയുടെ അനുഭവത്തിലേക്ക് ഞങ്ങളെ വളർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ സ്വർഗീയമായ സന്ദേശം കേൾക്കുവാനായി ഞങ്ങൾ ഒരുങ്ങുമ്പോൾ ആത്മ ശരീര മനസ്സുകളെ ശുദ്ധീകരിക്കണമേ, ഞങ്ങളുടെ ഹൃദയങ്ങളെ ഒരുക്കണമേ. അങ്ങേക്ക് സാക്ഷ്യമുള്ള അങ്ങയുടെ മക്കളായി ജീവിക്കുവാൻ ഇടയാക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ. അനുഗ്രഹിക്കപ്പെട്ടവരെ, രക്ഷാകരമായിരിക്കുന്ന ഉയർപ്പ് പെരുന്നാളും പുതുഞായറാഴ്ചയുടെ ശുശ്രൂഷകളുമെല്ലാം നമ്മുടെ ജീവിതത്തിന് അനുഗ്രഹമായി മാറി.
ഇന്ന് പുതുഞായറാഴ്ചയ്ക്ക് ശേഷം വരുന്ന രണ്ടാമത്തെ ഞായറാഴ്ച എന്ന ഈ അനുഗ്രഹീതമായിരിക്കുന്ന ഒരു കർത്തൃ ദിവസത്തിലേക്ക് നമ്മളെല്ലാം പ്രവേശിച്ചിരിക്കുകയാണ്. അനുഗ്രഹിക്കപ്പെട്ടവരെ, ക്രൈസ്തവ ധാർമ്മികതയുടെ അളവുകോലായ കർത്താവിന്റെ പരിശുദ്ധ വചനം അത് ജീവിതത്തിന് ഹൃദയത്തിനും പ്രിയതരമാകുന്നത് ആ വചനത്തോടുള്ള നമ്മുടെ സമീപനമാണ്. ഈ വചനഭാഗം ശുദ്ധമുള്ള യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 31 മുതൽ 38 വരെയുള്ള തിരുവചനങ്ങൾ. അവിടെ നാം കാണുന്നത് യേശുക്രിസ്തുവിനെ സാക്ഷിച്ചുകൊണ്ട് ശുദ്ധമുള്ള യോഹന്നാൻ 4-ാം അധ്യായത്തിന്റെ 29-ാമത്തെ വചനം ശമരിയ സ്ത്രീ പറയുന്നു, വന്ന് കാൺമീൻ. അപ്രകാരം ക്രിസ്തുവിനെ വന്ന് കാണുവാനായി ഒരു പുരുഷാരം ആ പട്ടണത്തിലേക്ക് കടന്നു വരുമ്പോൾ അതിനു തൊട്ടു മുമ്പ് ക്രിസ്തു തന്റെ ശിഷ്യന്മാരോട് നടത്തുന്ന ചില ആത്മീക സംഭാഷണങ്ങളാണ് ഇന്നത്തെ വചനഭാഗത്ത് നമ്മൾ ഓരോരുത്തരും കണ്ടുമുട്ടുന്നത്. ഈ വചനഭാഗങ്ങളിൽ ദൈവത്തിന്റെ ചില വ്യക്തമായിരിക്കുന്ന ദർശനങ്ങൾ ക്രിസ്തുവിന്റെ ദർശനങ്ങളായി വചനത്തിലൂടെ നമുക്ക് നൽകുമ്പോൾ ക്രൈസ്തവ ജീവിതത്തിൽ ഈ ദർശനങ്ങൾ നമുക്ക് ആത്മീകമായിരിക്കുന്ന മുതൽക്കൂട്ടാകുന്ന വചനങ്ങളാണ്. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഈ തിരുവചന ഭാഗത്ത് നിന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ കൃപയിൽ ശക്തിപ്പെട്ടുകൊണ്ട് പ്രാർത്ഥനയോടെ രണ്ട് ചിന്തകൾ, രണ്ട് ധ്യാന ചിന്തകൾ, അത് രണ്ട് ചോദ്യങ്ങളായി നമുക്ക് പ്രാർത്ഥനയോടെ ചിന്തിക്കാം. ഒന്ന്, ഈ വചനഭാഗത്തിൽ ഓർമ്മപ്പെടുത്തുന്നു ശുദ്ധമുള്ള യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായത്തിന്റെ 34-ാമത്തെ വചനം. യേശു അവരോട് പറഞ്ഞത്, എന്നെ അയച്ചവന്റെ ഇഷ്ടം ചെയ്ത് അവന്റെ പ്രവൃത്തി തികയ്ക്കുന്നത് തന്നെ എന്റെ ആഹാരം. സ്നേഹമുള്ളവരെ, ഈ വചനത്തെ നാം ഓർക്കുമ്പോൾ ഒന്നാമത്തെ ധ്യാനചിന്ത ഇതാണ്: എന്റെ ആഹാരം എന്താണ്? ബാഹ്യമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് വേണ്ടുന്ന ആഹാരത്തെ പറ്റിയല്ല, നേരെ മറിച്ച് ആത്മീകമായ ജീവിതത്തിൽ ആത്മീകമായിരിക്കുന്ന ആഹാരം എന്നുള്ള ഒരു വലിയ ധ്യാനമാണ് ഇന്ന് പ്രാർത്ഥനയോടെ ചിന്തിക്കുന്നത്. നമ്മുടെ ആഹാരം എന്താണ് എന്നുള്ളതാണ്. ക്രിസ്തുവിന്റെ ആഹാരത്തെ പറ്റി ഓർമ്മപ്പെടുത്തുന്നു 4:34. തന്നെ അയച്ചവന്റെ ഇഷ്ടം അത് നിറവേറ്റി അത് പ്രവൃത്തി പദത്തിൽ എത്തിച്ച് അതിന്റെ പൂർണ്ണതയിൽ എത്തിക്കുന്നതാണ് ക്രിസ്തുവിന്റെ ആഹാരം. തനിക്ക് ഭക്ഷണവുമായിട്ട് കടന്നു വന്ന ശിഷ്യ സമൂഹത്തോടാണ് ക്രിസ്തു പറയുന്നത് എന്റെ ആഹാരം എന്താണ് എന്നുള്ളത്.
പ്രിയപ്പെട്ടവരെ, കഴിക്കുന്ന ഭക്ഷണവും ആഹാര ജീവിത രീതികളെല്ലാം ഒരു മനുഷ്യന്റെ ജീവിതത്തെ ഒത്തിരിയേറെ സ്വാധീനിക്കുന്നുണ്ട്. അവന്റെ വ്യക്തിത്വത്തെ, സ്വഭാവത്തെയെല്ലാം ഒത്തിരി സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. ഹിപ്പോക്രാറ്റസ് പറയുന്നുണ്ട്, അന്നം എന്ന് പറയുന്നത് മരുന്നാണ് എന്ന്. ഇവിടെ ക്രിസ്തുവിന്റെ കാഴ്ചപ്പാട്, ആ കാഴ്ചപ്പാടും അവന്റെ പ്രവൃത്തി മേഖലകളുമെല്ലാം അവന്റെ ആഹാരമായി മാറുകയാണ്. ആഹാരം കൂടാതെ ഒരു വ്യക്തിക്ക് ജീവിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ ആ ക്രിസ്തുവിന്റെ ജീവിതത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ പിതാവിന്റെ ഇഷ്ടം, പിതാവാം ദൈവവുമായിട്ടുള്ള ബന്ധം അത് നഷ്ടപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അതിൽ നിന്ന് പിന്മാറിക്കൊണ്ട് ക്രിസ്തുവിന് ജീവിക്കുവാൻ സാധിക്കുകയില്ല എന്നുള്ള സത്യം ക്രിസ്തു അവിടെ വെളിപ്പെടുത്തുകയാണ്. ഈ വചനത്തെ നാം ധ്യാനിക്കുമ്പോൾ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിന്റെ ആഹാരം എന്ത് എന്നുള്ളത് ശാന്തമായി ചിന്തിക്കുക. ക്രിസ്തു തന്റെ ഉത്തരവാദിത്വത്തെ, ക്രിസ്തു തന്റെ ജീവിതത്തിൽ താൻ ചെയ്യേണ്ടുന്ന കാര്യങ്ങളെ, കാഴ്ചപ്പാടുകളെ വെളിപ്പെടുത്തുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ പിതാവാം ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റുന്ന അനുഭവത്തിലാണോ എന്ന് ചിന്തിക്കുക. വചനം ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ദൈവത്തിന്റെ ഇഷ്ടമോ നമ്മുടെ വിശുദ്ധീകരണമാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരു ശുദ്ധീകരിക്കപ്പെട്ട, പാപത്തിൽ നിന്ന് മോചനം നേടിക്കൊണ്ട് ദൈവത്തോട് അടുത്തു വന്ന് നമ്മുടെ ചുമതലകൾ, അത് കുടുംബത്തിലാണെങ്കിൽ പിതാവെന്നുള്ള നിലയിൽ, അമ്മ എന്നുള്ള നിലയിൽ, മക്കൾ എന്നുള്ള നിലയിൽ, സഹോദരങ്ങൾ എന്നുള്ള നിലയിൽ നല്ല ബന്ധങ്ങൾ കാത്തുസൂക്ഷിക്കുന്ന അനുഭവങ്ങളിൽ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ ചെയ്യുവാൻ എനിക്ക് നിങ്ങൾക്കും സാധിക്കുന്നുണ്ടോ? അത് നമ്മുടെ ജീവിതത്തിന്റെ തന്നെ ഒരു ചര്യയായിട്ട് മാറുന്നുണ്ടോ എന്ന്. ഭക്ഷണം ക്രിസ്തീയ ജീവിതമാക്കി മാറ്റുന്ന ക്രിസ്തുവിനെ നമ്മൾ അവിടെ കാണുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ക്രിസ്തു ആയിരിക്കണം നമ്മുടെ ആഹാരം. വചനം ഓർമ്മപ്പെടുത്തുന്നുണ്ട്, യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 54-ാമത്തെ വചനം, എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവനിൽ നിത്യ ജീവനുണ്ട്. ജീവനുള്ളവനായി തീരണമെങ്കിൽ നമ്മുടെ ആഹാരം ക്രിസ്തുവായി മാറണം.
ക്രിസ്തുവിനെ ഉൾക്കൊണ്ടുകൊണ്ട് ക്രിസ്തുവിനെ ഭക്ഷിക്കുമ്പോൾ ആ ക്രിസ്തീയമായിരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ നൽവരങ്ങൾ നമ്മളിലേക്ക് കടന്നു വന്ന് നമ്മളും യഥാർത്ഥ ക്രിസ്ത്യാനികളായി, യഥാർത്ഥ ക്രിസ്തുവിനെ വഹിക്കുന്നവരായി, സാക്ഷ്യമുള്ള ജീവിതത്തിന്റെ ഉടമകളായി മാറുകയാണ്. ശുദ്ധമുള്ള യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിന്റെ 56-ാമത്തെ വചനം ഓർമ്മപ്പെടുത്തുന്നു, എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. ക്രിസ്തു വസിക്കുന്ന നിത്യജീവന്റെ മക്കളായി മാറണമെങ്കിൽ നമ്മുടെ ആഹാരം ക്രിസ്തുവായിട്ട് മാറണം. രണ്ടാമത്തെ ധ്യാന ചിന്ത എന്ന് പറയുന്നത് ക്രിസ്തീയ ജീവിതം ഒരു തുടർച്ചയാണെന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, ഈ തുടർച്ചയായ ജീവിതത്തിൽ നമ്മുടെ പങ്കാളിത്തം എന്ത് എന്നുള്ളതാണ് രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത്. യോഹന്നാന്റെ സുവിശേഷം 4:38 വചനം പറയുന്നു, നിങ്ങൾ അധ്വാനിച്ചിട്ടില്ലാത്തത് കൊയ്യുവാൻ ഞാൻ നിങ്ങളെ അയച്ചിരിക്കുന്നു. മറ്റുള്ളവർ അധ്വാനിച്ചു, അവരുടെ അധ്വാന ഫലങ്ങളിലേക്ക് നിങ്ങളും പ്രവേശിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് നമ്മൊന്ന് കടന്നു നോക്കിക്കേ. ആത്മീകമായി നമ്മൾ വളർന്നെങ്കിൽ, ഭൗതികമായി നമ്മൾ വളർന്നെങ്കിൽ, നമ്മുടെ പിന്നിലെ തലമുറ, നമ്മുടെ മാതാപിതാക്കൾ, പ്രിയപ്പെട്ടവരുടെ ആത്മീകമായിരിക്കുന്ന അധ്വാനങ്ങൾ, അവരുടെ കണ്ണുനീരോടെയുള്ള പ്രാർത്ഥനകളൊക്കെയാണ് ഇന്ന് ഞാനും നിങ്ങളുമൊക്കെ ഈ അനുഗ്രഹത്തിൽ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുന്നതിന്റെ കാരണം. ഇവിടെ രണ്ടാമത്തെ ചോദ്യത്തിന്റെ പ്രസക്തി, നാളെയുള്ള തലമുറയ്ക്ക് എന്ത് കൈമാറിക്കൊടുക്കുവാൻ നമുക്ക് സാധിക്കുന്നു? ആ അധ്വാന ഫലത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ അധ്വാനിക്കണം. ആർക്കു വേണ്ടി? അടുത്ത നമ്മുടെ തലമുറകൾക്ക് വേണ്ടി. പ്രിയപ്പെട്ടവരെ, ആ ക്രിസ്തുവിനെ ഉൾക്കൊള്ളുവാൻ, ക്രിസ്തുവിനെ പരിചയപ്പെടുത്തി കൊടുക്കുവാൻ, ക്രിസ്തുവിൽ സാക്ഷ്യമുള്ള മക്കളായി തീരുവാൻ പരിശ്രമിക്കണമെങ്കിൽ നമ്മൾ ക്രിസ്തുവിനു വേണ്ടി അധ്വാനിക്കുന്നവരായിരിക്കണം. നമ്മൾ പ്രാർത്ഥിക്കുന്നത് കണ്ട് നമ്മുടെ മക്കൾ തനിയെ പ്രാർത്ഥനയുടെ അനുഭവത്തിലേക്ക് വരും. ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരനുഭവത്തിലേക്ക് വരും. വചനത്തിലൂടെ ഓർമ്മപ്പെടുത്തുന്നുണ്ട് ലൂക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായം 33-ാമത്തെ വചനം, ഒടുങ്ങാത്ത നിക്ഷേപം സ്വർഗത്തിൽ നിങ്ങൾ സംഭരിച്ചു കൊള്ളുവിൻ. പ്രിയപ്പെട്ടവരെ, കരിക്കട്ട അത് കത്തി ജ്വലിക്കണമെങ്കിൽ എരിയുന്ന കനലിനോട് ചേർന്നിരിക്കണം. ക്രിസ്തുവിനോട് ചേർന്നിരിക്കുമ്പോ നമ്മുടെ ജീവിതങ്ങളും എരിയുന്ന പ്രകാശമുള്ള അനുഭവത്തിലേക്കായി തീരും. അതിനുവേണ്ടിയുള്ള ഒരു അധ്വാനമാണ്, ക്രിസ്തുവിനോട് കൂടെ ചേർന്നുള്ള ഒരു അധ്വാനമാണ് വേണ്ടത്. പ്രിയപ്പെട്ടവരെ, ഞാൻ എന്റെ വാക്കുകളെ ചുരുക്കുകയാണ്. രണ്ട് ധ്യാന ചിന്തകളാണ് നമ്മൾ പങ്കുവച്ചത്. ക്രിസ്തീയ ജീവിതത്തിന്റെ തുടർച്ചയിൽ നമ്മുടെ അധ്വാനങ്ങൾ എവിടെയാണ്? ക്രിസ്തീയ ജീവിതത്തിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആഹാരം എന്താണെന്നുള്ളത്. ഒരു നിമിഷം കണ്ണുകളെ അടയ്ക്കാം. കാരുണ്യവാനായ ദൈവമേ, കേൾപ്പിച്ച വചനങ്ങൾക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒടുങ്ങാത്ത നിക്ഷേപം സ്വർഗത്തിൽ സൂക്ഷിച്ചു വെക്കുവിൻ എന്നുള്ള സ്വർഗീയമായ വചനം, അതിനുവേണ്ടിയുള്ള ഒരു അധ്വാനമായി ഞങ്ങളുടെ ജീവിതങ്ങൾ മാറണമേ. ദൈവമേ, അങ്ങയെ ആഹാരമാക്കാൻ, അങ്ങയിൽ ജീവിപ്പാൻ, എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ടെന്ന് വചനം ഓർമ്മപ്പെടുത്തുമ്പോൾ നിത്യജീവന് വേണ്ടി യത്നിക്കുന്നവരായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. മാനവമഹത്വം അവിടെ നിന്ന് എടുക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ. ഹല്ലേലൂയ.